നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറ്റുവാശ്ശേരി തെങ്ങോലിക്കടവിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പെൺകുട്ടി, 20 വയസ്സുള്ളതായ, 20-21 വയസ്സ് പ്രായമുള്ളതായ ഒരു പെൺകുട്ടി, നർഷിയ എന്ന പെൺകുട്ടി ഈ ആറ്റിൽ അകപ്പെടുകയുണ്ടായി. അതിന് ചെറിയൊരു വീഡിയോസ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പ്രേക്ഷകരുടെ മുന്നിൽ സംപ്രേഷണം ചെയ്തിരുന്നു. അതിൻ്റെ ഒരു വിശദീകരണത്തിലേക്കാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് 10-30 കിലോമീറ്ററിന് അപ്പുറം, ഏകദേശം കൊല്ലത്തിനപ്പുറം ഉള്ളതായ ഈ കുട്ടി ഈ ഗ്രാമത്തിൽ, ആറ്റുവാശ്ശേരി എന്ന് പറയുമ്പോൾ നമുക്കൊരു അറിയപ്പെട്ട ഒരു മനോഹരമായ ഒരു ഗ്രാമമാണ്, ഇവിടെ എത്തിയത് എന്തിനു വേണ്ടിയാണ്? ഈ കുട്ടി അന്യ സംസ്ഥാനത്ത് നഴ്സിങ്ങിന് പഠിക്കാൻ പോവുകയായിരുന്നു. വീട്ടുകാരെ അറിയാതെ ഇവിടെ എത്തുകയാണ് ചെയ്തത്. അവരുടെ ആ കുട്ടിയുടെ കൂട്ടുകാരനുമൊത്ത് ഇവിടെ എത്തുകയുണ്ടായി. ആ കൂട്ടുകാരൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ അടുത്ത് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അവിടെയാണ് ഏതാനും ദിവസമായി ഇവർ താമസിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഇവർ എല്ലാവരും കൂടി, ഈ കുട്ടിയും മറ്റു 3 സുഹൃത്തുക്കളുമായിട്ട് ഈ കടവിലാണ് ഇത്. തീർച്ചയായും ഇവിടെയുള്ളതായ സമീപവാസികളെല്ലാം പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് പോകരുത്, അവിടെ കുളിക്കരുത് എന്നൊക്കെ വിലക്കിയിട്ടും അവരെല്ലാം അതെല്ലാം അവഗണിച്ച് ആണ് അവരവിടെ എത്തിയത്. എത്തി ഈ കുട്ടി അകപ്പെടുകയും ചെയ്തു. വെള്ളത്തിൽ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ കൂട്ടുകാരിയാണ് എങ്കിൽ ആരും ആയിക്കോട്ടെ, ഒരു അതിൻ്റെതായ വിഭ്രാന്തി അവർ കാണിക്കുമായിരുന്നു. അതൊന്നുമില്ലാതെ അവർ കുറെ അധികം സമയം, എത്രയോ സമയം കഴിഞ്ഞിട്ടാണ് അവർ പുറത്തു വന്നിട്ട് ഇവിടെ നിന്നും കയറി വന്നിട്ട് അവിടെ ചോദിച്ചെന്ന് പറയുന്നു, എന്താണ്, നിങ്ങൾ ആരെങ്കിലും നീന്തറിയാമോ? ഒരു കുട്ടി അകത്ത് അവരുടെ കൂട്ടുകാർ ആരോ ഒരാൾ അകത്ത് പിന്നെ വെള്ളത്തിൽ പോയി എന്ന്. പക്ഷെ ഇവര് മദ്യപാനി, ഒരു ലഹരിയിൽ അടിമയായിരുന്നു എന്ന് നാട്ടുകാർ നമ്മളോട് പറയുകയുണ്ടായി. ആ ലക്ഷണമെല്ലാം അവർ ഉണ്ടായിരുന്നു. ഇതെല്ലാം കേട്ടിട്ട് അവർ വിചാരിച്ചു വെറുതെ ആയിരിക്കുമെന്നുള്ളതായ ധാരണയിൽ ഇരിക്കുമ്പോഴാണ് പോലീസും ഫയർഫോഴ്സും ഇവിടെ എത്തുന്നത്. ഇവരറിയിച്ചതിന് പേരിൽ നൂറിലോ കണ്ട് വിളിച്ചു പറഞ്ഞു. അങ്ങനെയാണ് ഇവർ എത്തുന്നത്. പോലീസ് സംഘം ഇവിടെ എത്തുമ്പോഴാണ് നാട്ടുകാരെ അറിയുന്നത് ഇങ്ങനെ ഒരു പെൺകുട്ടി ഈ ആറ്റിലകപ്പെട്ടു. എന്താണ് ഇതിന് കാരണം? ഇവിടെ ദശാബ്ദങ്ങളായി മണ്ണ് വാരുന്നതായ ഒരു കടവായിരുന്നു ഇത്. ഇപ്പോഴുമുണ്ട്. അങ്ങനെ അഗാധ ഗർത്തത്തിൽ 10, 40, 50 അടി താഴ്ചയാണ് ഇവിടെയുള്ളത്. ഈ ആഴത്തിലേക്ക് ഇവിടെ സമീപത്തുള്ളവരെ ആറ്റുമട്ടാണ്, ആറ്റുമട്ടിലുള്ളവരെല്ലാവരും നീന്തൽ നന്നായിട്ട് ആൺകുട്ടികൾ ആണുങ്ങൾക്കും അതുപോലെ സ്ത്രീകൾക്കും ഒക്കെ നന്നായി നീന്തറിയാം. എങ്കിൽ പോലും അവര് ഈ കടവിൽ ഇറങ്ങാറില്ല. ഒരുപക്ഷെ അവർ വസ്ത്രം അലക്കാനോ മറ്റോ എന്തെങ്കിലും വരികയാണ് ആവശ്യമുണ്ടെങ്കിൽ അവർ ഇവിടെ എത്തി അവിടെ ഒരു കല്ല് വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് വസ്ത്രം അലക്കി തിരിച്ചു പോകുന്നതല്ലാതെ ഉള്ളിലോട്ട് ഇറങ്ങില്ല. ഏകദേശം ഒരു രണ്ടടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം, രണ്ടടി അങ്ങോട്ട് ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അഗാധ ഗർത്തത്തിലേക്കാണ് പോകുന്നത്. ഇത്തരത്തിൽ ഒരു വിഷയമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടേക്കാണ് പോകുന്നത്?
രക്ഷകർത്താക്കളെ വിശ്വസിപ്പിച്ച് പഠന പ്രവർത്തനങ്ങൾക്കുമായി പുറം ലോകത്തേക്ക് പോകുമ്പോൾ, മറ്റ് ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ വളരെ സ്വസ്ഥതയോടുകൂടി സന്തോഷത്തോടുകൂടി ഈ രക്ഷകർത്താക്കൾ കാത്തിരിക്കും, എൻ്റെ മകൻ, മകൾ. പക്ഷേ അവർ കാണിക്കുന്ന, ഈ മക്കള് കാണിക്കുന്നതായ നെറികേട് എന്താണ്? അവർ പോലും അറിയാതെ ഈ സുഹൃത്തുക്കൾ ഇത്തരത്തിലുള്ളതായ സുഹൃത്തുക്കളുമായി തിരികെ എത്തി മറ്റ് കുമാർഗങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതായ ഒരു പ്രവണതയാണ് ഇപ്പോൾ നാട്ടിൽ നമ്മൾക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിസ്സാരപ്പെട്ട ഒരു വിഷയമല്ല. എല്ലാ രക്ഷകർത്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെ പഠിക്കാൻ പോയാലും അവരോടൊപ്പം ഒരു ശ്രദ്ധ ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ളതായ വിഷയങ്ങൾ വീണ്ടും ഉണ്ടാകും എന്നുള്ളത് സത്യമായിരിക്കും. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരിക്കുന്നതായ കുറെ ഏതാനും യുവാക്കളാണ് ഇവിടെ എത്തിയത്. അവരുടെ ആ ബഹളം ഇവിടെ വന്നതായ പോലീസ് ഉദ്യോഗസ്ഥരോടും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരോടും അതോടൊപ്പം നാട്ടുകാരോടും അവർ കാണിച്ചതായ ആക്രോശം നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പ്രക്ഷേപണം ചെയ്തതാണ്. അവരെ ഏതായാലും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആ ദുരൂഹത എന്താണെന്ന് ഇനി നിയമപരമായ രീതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറിയിക്കുന്നതായിരിക്കും. അതിനുശേഷം മാത്രമേ അവർ കുറ്റവാളിയാണോ അല്ലയോ എന്ന് നമുക്ക് പ്രവചിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ആ കടവിന്റെ ഭാഗത്തേക്ക് നമുക്ക് നർഷ എന്ന കുട്ടിയും സുഹൃത്തുക്കളും ഈ കടവിലാണ്, തെങ്ങോലി കടവിലാണ് എത്തിയിരിക്കുന്നത്. ആ കടവാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ആ കടവിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. ഈ കടവിൽ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഒരു പാറ കാണാം. ഈ പാറയിൽ ആണ് ഈ നാട്ടുകാരായ, കാരണം വെള്ളത്തിൽ നല്ല പരിചയമുള്ളതായ ഇവിടെയുള്ളവർ പോലും ഈ പാറയിൽ വെച്ചിട്ടാണ് തുണി അലക്കുന്നത്. ഈ ഭാഗം വരെ മാത്രമേ അവർ ഇറങ്ങാറുള്ളൂ. കാരണം തൊട്ടപ്പുറത്ത് ഒരു 2 അടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അഗാധ ഗർത്തത്തിൽ നമുക്കറിയാം ആ വെള്ളപ്പരപ്പ്, അതിനോടൊപ്പം ആ നീലിമ, വെള്ളത്തിന്റെ ആ നീലിമ നമുക്ക് കാണുമ്പോൾ അറിയാം അടുത്ത് തന്നെയാണ്, അഗാധ ഗർത്തം തന്നെയാണ്. ഇതെല്ലാം അവഗണിച്ചിട്ടാണ് അവർ ഇന്നലെ ഇവിടെ അകത്തേക്ക് കയറിയത്. കാരണം ഇവിടെ ഇന്നലെ ഒരു സ്റ്റമ്പ് ഉണ്ടായിരുന്നു. കാരണം ഇവിടെ നാട്ടുകാർ സ്ഥാപിച്ചിട്ടുണ്ട്, അങ്ങോട്ട് ഇറങ്ങരുത്, വലിയൊരു കഴയുണ്ടായിരുന്നു. ആ കഴ അവരെടുത്ത് കളഞ്ഞു എന്നാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഇവിടെയുള്ളവർക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് അവർ കുളിക്കുകയും അതോടൊപ്പം തന്നെ ഈ കല്ലിൽ ചെയ്യുന്ന ഒരു സംവിധാനമാണ് നാട്ടുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നലത്തെ ഒരു സംഭവം പറഞ്ഞ് ധിക്കരിച്ചിട്ടാണ് അവർ എല്ലാവരും കൂടി, നാലുപേരും കൂടി ഇവിടെ ഇറങ്ങുന്നത്. അവർ പൂർണ്ണമായും ലഹരിക്ക് അടിമയായിരുന്നു എന്ന് നമുക്കറിയാം. ഇന്നലത്തെ ലക്ഷണം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇന്നലെ ആ സ്റ്റമ്പ് പോലും എടുത്ത് മാറ്റിയിട്ടാണ് അവർ ഇത് കാരണം. ഇവിടെയുള്ളതായ കുട്ടികൾ പോലും അല്ലെ മുതിർന്നവർ പോലും ആ സ്റ്റമ്പിനപ്പുറത്തേക്ക് കുളിക്കുവാനോ ഒരു കാര്യത്തിനും ഇറങ്ങത്തില്ല. കാരണം നമുക്കറിയാം അഗാധമായ ഗർത്തമാണ്. ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ തന്നെ നിൽക്കുമ്പോൾ അറിയാം നമ്മുടെ മേല് പെരുക്കുന്നു, അത്രയ്ക്ക് അഗാധ ഗർത്തമാണ്. 19 അടി താഴ്ചയിലേക്കാണ് പോകുന്നത്. സ്കൂബ ഡൈവേഴ്സിലെ വിജയ് സാർ പറഞ്ഞത് ഈ ആഴ്ച തന്നെ 10-ലധികം മരണം ഇത്തരത്തിൽ വെള്ളത്തിൽ പോയ മരണം ഉണ്ടായിട്ടുണ്ടെന്നാണ്. കാരണം വിനോദസഞ്ചാരത്തിന് വേണ്ടി എത്തുമ്പോൾ ജലാശയങ്ങളിൽ ഇറങ്ങി കുളിക്കുകയും അഹങ്കാരത്തോടുകൂടി അവർ അതിനകത്ത് പ്രവേശിക്കുകയും ചെയ്യുന്നു. അവർ അബദ്ധത്തിൽ അകപ്പെടുന്നു. അങ്ങനെ 10-ലധികം മരണം ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് തന്നെ നടന്നു എന്ന് നമ്മളോട് പറയുകയുണ്ടായി. അദ്ദേഹം തന്നെയാണ് അത്രയും ബോഡിയും കരയ്ക്കെടുത്തത്. അദ്ദേഹത്തിന്റെ സ്കൂബ ടീമാണ്. ഇത്തരത്തിലുള്ളതായ വിഷയങ്ങൾ നാട്ടിൽ ഉണ്ടാവാതിരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഈ വാടകയ്ക്ക് കൊടുത്തു എന്ന് പറയുന്നതായ ഒരു യഥാർത്ഥത്തിൽ ആ വീട്ടുടമ ആണ്. അല്ലെങ്കിൽ കൊല്ലത്തു നിന്നും ഈ ഒരു ടീം ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുക എന്താവശ്യത്തിനാണ്? എവിടെയാണ് അവർക്ക് ജോലി? വളരെ അകലെയാണിത്. വളരെ മനോഹരമായ ഗ്രാമമാണല്ലോ. അവിടെ ഇവർ വരാനുള്ള കാരണം എന്താണ്? അവിടെ ഇത്തരത്തിലുള്ളതായ സുഹൃത്തുക്കൾ വരുമ്പോൾ അവിടെ ആരൊക്കെ വരുന്നു എന്നുള്ളതായ ശ്രദ്ധ ഈ വീട്ടുടമകൾക്ക് ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവരും അത് ശ്രദ്ധിക്കണം. നമ്മളൊരു വീട് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അതോടൊപ്പം വാടക കൊടുത്തു, വാടക വാങ്ങിച്ചു, കൈവീട്ടി കാശ് വാങ്ങിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാകുന്നില്ല ഉത്തരവാദിത്വം. അവിടെ ആരൊക്കെ വരുന്നു, ഇവരാരുമായിട്ട് സഹകരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ രഹസ്യമായി അന്വേഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ആവശ്യമാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളതായ പ്രശ്നങ്ങൾ നാട്ടിൽ ഇനിയും ഉണ്ടാകും. നമസ്കാരം.
നമസ്കാരമുണ്ട്.
കഴിഞ്ഞ ദിവസം ഈ കടവിൽ ഒരു വിഷയം ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ കുറച്ച് കാര്യങ്ങൾ ചർച്ചയിൽ ഉണ്ടായിരുന്നു, സാറും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇത്തരത്തിലുള്ളതായ വിഷയങ്ങൾ ഇവിടെ ആദ്യമായിട്ടാണ്.
അതെ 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 അതെ.
വളരെ അകലെ, 10-30 കിലോമീറ്ററിന് അകലെ നിന്നുമാണ് ഇവർ ഇവിടെ താമസിക്കുന്നത്.
അതെ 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 അതെ.
അല്ലേ? ഈ ദിവസങ്ങളിൽ ഇവിടെ മറ്റേ ഈ കൂട്ടുകാർ ഇവിടെ എത്തുകയും അവരോടൊപ്പം ഈ കടവിലെത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ അവര് ലഹരിക്ക് അടിമയായിരുന്നു എന്ന് ഇന്നലത്തെ ലക്ഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ അതെ അതെ.
അപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സാറ് ഒരു സാമൂഹ്യ പ്രവർത്തന ഒരു ഉദ്യോഗസ്ഥനാണ്, അധ്യാപകനാണ് അല്ലേ?
അതെ.
ഇത്തരത്തില് വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ വളർന്നു വരുന്ന തലമുറ യോട് എന്താണ് പറയുവാനുള്ളത്? രക്ഷകർത്താക്കളോട് എന്താണ്?
സാറേ, ഇതൊരു വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രശ്നമാണ്. മാത്രമല്ല, നമ്മുടെ ഈ ആറ്റുവാശ്ശേരി എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ വളരെ സൗഹാർദ്ദപരമായി മറ്റു വിഷയങ്ങളൊന്നും ഇല്ലാതെ പോകുന്ന ഒരു നല്ല ഗ്രാമമാണ്. എൻ്റെ ഗ്രാമത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ഞാൻ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. ഇത് മാത്രമല്ല, ഈ തെങ്ങുവേലിൽ കടവെന്ന് പറയുമ്പോൾ വർഷങ്ങളായി എൻ്റെ കുട്ടിക്കാലം മുതൽ ഇവിടെ മണൽ വാരുന്ന കുളക്കട പഞ്ചായത്തിലെ ഒരു കടവാണ്. ഇവിടെ എത്രയോ ആളുകൾ, 10ഉം 50ഉം ലോറികളിൽ ഇവിടെ ആളുകൾ വന്ന് അവർ ഡ്രൈവർമാരും അതിൻ്റെ കിളികളും അതിൻ്റെ കിളി അതിൻ്റെ അടിക്കുന്ന ആ കിളിയായിട്ടിരിക്കുന്ന ആ ജോലി ചെയ്യുന്ന ആളുമൊക്കെ ഇവിടെ വന്ന് രാത്രിയിലൊക്കെ ഈ വാഹനത്തിൽ കിടന്ന് ഉറങ്ങിയിട്ടും ഒക്കെ ഉണ്ട്. ഇവിടെ ചുറ്റുപാടുമൊക്കെ ധാരാളം സ്ഥലങ്ങളൊക്കെ ഉണ്ട്, വീടുകളും ഉണ്ട്. ഇന്ന് വരെ ഈ അടുത്തുള്ള വീടുകളിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഒരു പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ ഇതിനോട് ചേർന്ന് തന്നെ 2 ഇഷ്ടിക ചൂള ഉണ്ടായിരുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് ആദ്യമായി ഇഷ്ടിക ചൂളയിൽ ബംഗാളികളെ കൊണ്ടുവരുന്നത് ഇവിടെയാണ്.
അവരിവിടെ ഒരു 10, 30, 40 ആളുകളെ ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. ഈ പ്രദേശത്തുള്ള ഒരാൾ പോലും ഇവരെക്കുറിച്ചൊന്നും ഒരു പരാതി പറയാത്തക്ക രീതിയിലുള്ള ഒരു അനിഷ്ട സംഭവങ്ങളൊന്നും ഈ പ്രദേശത്തുണ്ടായിട്ടില്ല.
ബംഗാളികളിൽ നിന്നും ഇന്നുപോലും ഉണ്ടായി.
ബംഗാളിൽ നിന്ന് പോലും ഉണ്ടായിട്ടില്ല. അതെ അതെ, അതും ചെറുപ്പക്കാരായ ബംഗാളികൾ, നമ്മുടെ ഭാഷ പോലും അറിയാത്ത അവരിൽ നിന്ന് പോലും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ ഒരു വയൽ കഴിഞ്ഞ് കുറച്ചൊരു തുരുത്ത് പോലെ കുറച്ച് ഇങ്ങോട്ട് മാറിയ ഒരു പ്രദേശമാണ് ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ പരിചയമില്ലാത്ത ആര് വന്നാലും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. എന്ന് വെച്ചാൽ ഈ റോഡ് വന്ന് അവസാനിക്കുന്നത് ഇവിടെ, അപ്പം പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. പക്ഷെ ഇവിടെ എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളതൊരു വലിയ ഉത്തരം കിട്ടാത്ത ചോദ്യം പോലെ. എന്തായാലും ഇതിന്റെ പിന്നിൽ എന്താണെന്നുള്ളത് കണ്ടെത്തേണ്ടത് അനിവാര്യമായ ഒന്നാണ്. പിന്നെ ഈ 40 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു പെൺകുട്ടി, ഇന്നലെ സാറ് പറഞ്ഞതുപോലെ തന്നെ എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ബാംഗ്ലൂരിൽ പഠിക്കുകയാണ്. ബാംഗ്ലൂരിൽ പഠിക്കുന്ന കുട്ടി ഇവിടെ വന്ന് ഏകദേശം 2 3 4 ദിവസമായിട്ട് പോലും ആ കുട്ടിയുടെ വീട്ടുകാർ ആ കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിയുന്നില്ല. അതിനെ എങ്ങനെയാണ് നമ്മൾ അതിനെ ഈ ഒരു വർത്തമാന കാലഘട്ടത്തിൽ അതിനെ വിലയിരുത്തപ്പെടേണ്ടത് എന്ന് എല്ലാ രക്ഷിതാക്കളും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ കുട്ടിയും പഠിക്കുന്നുണ്ട്. അവരെ നമ്മുടെ കുട്ടികൾ എവിടെയാണെന്നും എവിടെയൊക്കെ പോകുന്നു എന്നും ഒക്കെ തിരിച്ചറിയാനും അവർക്കൊപ്പം നിൽക്കാനും കഴിയുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയിലേക്ക് നമ്മൾ മടങ്ങേണ്ടിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇപ്പം ഈ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ നമ്മളെ സഹായിക്കുന്നവർ എന്നുള്ളത് ആ സഹായം കഴിഞ്ഞപ്പോൾ അവരെയൊക്കെ പിന്നെ ഉപയോഗിച്ച് മാറ്റി നിർത്തപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തുന്നു. അതായത് ഒരു കൊച്ചു കുഞ്ഞ് തൻ്റെ അമ്മയുടെ പാല് കുടിച്ചു കഴിയുമ്പോൾ, തൻ്റെ ആവശ്യം കഴിഞ്ഞു കഴിയുമ്പോൾ അമ്മയെ വേണ്ട എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് സമൂഹം എത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണോ എന്ന് നമ്മൾ ശങ്കിക്കേണ്ടിയിരിക്കുകയാണ് തീർച്ചയായിട്ടും. മാത്രമല്ല, ഇന്നലെ ഈ 3 ചെറുപ്പക്കാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരൊരു നോർമൽ കണ്ടീഷൻ അല്ലായിരുന്നു. അവരുപയോഗിച്ചിരിക്കുന്നത് മദ്യമാണോ മറ്റെന്ത് വസ്തുവാണെന്നോ എനിക്കറിയില്ല. ഞാൻ 5 മണിക്ക് തൊട്ട് മുമ്പ് ഞാൻ പുറത്തു നിൽക്കുമ്പോഴാണ് എനിക്കൊരു ഫോൺ കോൾ വരുന്നത്, ഇങ്ങനൊരു വിഷയം ഉണ്ടായി എന്ന് പറയുന്നത്. ഞാൻ പെട്ടെന്ന് ഇവിടെ എത്തുന്നത്. ഞാനിവിടെ വന്നപ്പോൾ ഈ 3 ആൺകുട്ടികളും ഈ കുട്ടിയുടെ കൂടെ ഇവിടെ കുളിക്കാൻ ഇറങ്ങി എന്ന് പറയുന്ന ആ 3 ആൺകുട്ടികളും ഇവിടെ വളരെ മോശമായ രീതിയിലാണ് അവരുടെ പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടായത്. നാട്ടുകാർ കുറേ സംയമനം പാലിച്ചു. പിന്നീട് അവരും നാട്ടുകാരും തിരിച്ച് റിയാക്ട് ചെയ്യും. അപ്പോഴേക്കും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ നിന്നുകൊണ്ട് അവരെ വേഗം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഈ കുട്ടി കരയ്ക്കിരുന്നതാണ്, കുട്ടി നിർബന്ധിച്ച് പിടിച്ച് വെള്ളത്തിലേക്ക് ഇറക്കിയതായിരുന്നു എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ഈ കടവിലെ ഏറ്റവും ആഴമുള്ള ഭാഗത്തേക്ക് ഇറങ്ങി ആരും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ കഴ അതിൽ കൊത്തി നിർത്തുമായിരുന്നു. കൊത്തി നിർത്തിയിട്ടുണ്ട്, സ്ഥിരമായിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇതൊരു പിന്നെ ഒരു റെഡ് സിഗ്നൽ പോലെയാണ്. ഇതിനപ്പുറം ആരേക്കും പോകാൻ പാടില്ല, വലിയ അഗാധമായ കുഴിയാണ്. ഇതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അങ്ങനെ പോയി എന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു മാനസികാവസ്ഥയും ഇവരുടെ നോർമൽ കണ്ടീഷൻ അല്ലേ എന്നൊക്കെ സംശയിക്കേണ്ടി വരും. ഒരുപക്ഷെ ആ കുട്ടി അങ്ങനെ ഉണ്ടായിരിക്കില്ല, പക്ഷേ കുട്ടിയുടെ കൂടെയുള്ളവർ ചിലപ്പോൾ അങ്ങനെ ആയാലോ എന്നുള്ളതാണ് സംശയം. പിന്നെ മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ എൻ്റെ ഒരു വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ ഒരു കുടുംബത്തിനാണ് കൊടുത്തിരിക്കുന്നത്. ഞാനത് അന്വേഷിച്ചു. ആ കുടുംബം എന്ന് പറയുമ്പോൾ പിന്നെ ഒരു പെൺകുട്ടി, പെൺകുട്ടിയുടെ ഭർത്താവ്, രണ്ട് കുട്ടികളെ, ഇപ്പോൾ ആ പെൺകുട്ടിയുടെ അമ്മയും കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ അമ്മയും കൂടി ഇവിടെ ഉള്ള സമയത്ത് വേറെ രണ്ട് ചെറുപ്പക്കാർ ഇതുപോലൊരു പെൺകുട്ടി ഇവിടെ വന്ന് 2-3 ദിവസം താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു വീട്ടിൽ ഒന്നോ രണ്ടോ പേരൊക്കെ വരുമ്പോൾ നമ്മളങ്ങനെ സംശയിക്കേണ്ടതായിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നില്ല. നമുക്കങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. പക്ഷെ അത് സംശയിച്ചില്ലെങ്കിൽ പോലും ഇപ്പൊ സംശയിക്കേണ്ടതായി വരുന്നു. എങ്ങനെയായാലും ദാരുണമായി പോയി. അത്യന്തം നമുക്ക് വിഷമം ഉളവാക്കുന്ന ഒരു കാര്യമാണ്. 20-21 വയസ്സുള്ളൊരു പെൺകുട്ടി, എന്താ പറയുക, പരിപക്വമായതാ, അതിന്റെ കേടുപാടുകളൊക്കെ തീർന്നതാ. അങ്ങനെയുള്ളൊരു കുട്ടിയെ ദാരുണമായ ഒരു അന്ത്യത്തിലേക്ക് പോവുകയെന്ന് പറയുമ്പോൾ ആ രക്ഷിതാവിന്റെ സ്ഥാനത്ത് നിന്ന് ആലോചിക്കുമ്പം ഒരിക്കലും നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല.